എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു മുന്തിരി ജ്യൂസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. മുന്തിരി മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇങ്ങനെ ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തിന്നലൊക്കെ കുറവാണ്, മുന്തിരി ജ്യൂസാണ് പ്രത്യേകമായിട്ട് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് ഉണ്ടാക്കണത് നമ്മൾ ആദ്യം തന്നെ ഇതൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇത് നിറച്ച് മുന്തിരി മുങ്ങിക്കിടക്കണ രീതിയിൽ വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഒരു വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയെ. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കും. അതിന് ശേഷം നല്ലോണം ഒരു അഞ്ചെട്ട് പ്രാവശ്യം ഇതിങ്ങനെ കഴുകി മാറ്റും കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ മറ്റേ ആ തണ്ടൊക്കെ അടർത്തിയിട്ട് സീ മുന്തിരി മാത്രമായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുകയും. മുന്തിരിയിലൊക്കെ അത്രയും വിഷമാണല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണേ കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്തിട്ട് കുറച്ച് നേരം ഇടണം കേട്ടോ. അധികം ഉപ്പല്ല, ഒരു നേരിയ ഉപ്പ്. ഇതെല്ലാം ഞാൻ കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത് നിറച്ച് വെള്ളം എടുക്കാം കേട്ടോ. നമുക്ക് ഒരു പാത്രം നിറച്ച് ഏകദേശം ഒരു മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇത് ഒന്നര കിലോ മുന്തിരിയാണേ. അപ്പോൾ ഒരു മൂന്നര ലിറ്റർ വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ചൂടായി വരുന്നുണ്ട്. മുന്തിരിയൊക്കെ ഒന്ന് വെന്ത് തൈ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഒന്ന് തിളയ്ക്കണുണ്ട്, തിളയൊക്കെ വരുന്നുണ്ട്. നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇത് പാത്രം നിറഞ്ഞിരിക്കണോണ്ട് തിളച്ച് തൂവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അധികം നേരം തൊട്ട് തിളപ്പിക്കൊന്നും വേണ്ട, ഒരു രണ്ട് സെക്കൻഡ് ഇത്ര മതി കേട്ടോ. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ പരുവത്തിനാക്കിയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് അടച്ച് വെക്കും. ഇങ്ങനെ തന്നെ അടച്ച് വെക്കും, ഈ ചൂടനെ തന്നെ അടച്ച് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഇത് അരിച്ചെടുക്കും കേട്ടോ. ഒരു അരിപ്പേനകത്തോട്ട് ഈ ജ്യൂസ് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കും.
തിളപ്പിച്ച് വെച്ചേക്കണ അപ്പടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസൊക്കെ താഴോട്ട് വീഴും. ബാക്കിയുള്ള ഈ മുന്തിരി ഉണ്ടല്ലോ, ഇത് നമ്മളൊരു കയ്യിൽ വെച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കും കേട്ടോ. പ്രസ് ചെയ്ത് കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി ജ്യൂസ് കൂടെ ഇങ്ങോട്ട് താഴോട്ട് വീണോളൂ കേട്ടോ, അരിപ്പേ കൂടെ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന ഓരോരുത്തരുടെ അളവിനനുസരിച്ചാണ് കേട്ടോ. മധുരം കുറവുള്ളവർക്ക് അതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഈ ഫ്രൂട്ട്സൊക്കെ മേടിക്കണത് നമ്മുടെ കെ എം കെ ജംഗ്ഷനിലുള്ള രമേശൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു മൂന്ന് ഗ്ലാസ്സിലോട്ട് ഇത് പകർത്തി കാണിക്കണം കേട്ടോ. അത്രയും ടേസ്റ്റാണിത്. ഇതിങ്ങനെ അരിച്ചില്ലെങ്കിലും, ഞാനിപ്പോൾ അരിപ്പയിലിട്ട് അരിച്ചൊക്കെയാണല്ലോ എടുത്തത്, അങ്ങനെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ തെളി ഊറ്റി ഊറ്റി കുടിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.